ഇത് എന്നാടാ ഇത്? ഇത് ഇന്റർവ്യൂ ആ.
എങ്ങനെ?
എന്നെ
<laughs>
തൊട്ട്
ഞാനും തൊട്ടു.
ഇതതല്ല, ഇതതല്ല.
അതല്ലേ
കണ്ണ് കാണുന്ന രീതി കേട്ടോ.
അത് കിട്ടുന്നുണ്ടോ?
തക്കു
എന്താ അവിടെ? അയ്യേ,
നാണോ വന്നു അങ്ങോട്ട്.
എനിക്ക് എന്തോ പോലെ അന്തസ് വേണമടാ.
വിജയിച്ചിരിക്കുന്നത്.
ഓ പിന്നെ അല്ല,
ഇരുന്ന് കെട്ട.
അത്
എനിക്ക് പൊങ്കാല വെച്ചിട്ട് കലമായിരുന്നു.
ഞാൻ അറിഞ്ഞില്ല, വേറെ കല ഞാൻ വാങ്ങിച്ചു തരാം.
വേണ്ട. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ എന്ത് മത്സരമാണ് ചെയ്യാൻ പോകുന്നത്? കണ്ണ് കെട്ടി കുടം പൊട്ടിക്കൽ. ഇവിടെ ഉറിയടി കെട്ടാനുള്ള സംഭവം ഞാൻ കണ്ടില്ല, അതുകൊണ്ട് കണ്ണ് കെട്ടി കലം പൊട്ടിക്കലാണ് സംഭവം.
എന്താടി
കഴിവുണ്ടോ നോക്കട്ടെ, കണ്ണ് കണ്ടൂടെങ്കിലും അല്ലേ? നമുക്ക് ആരിന്ന് ആദ്യം തുടങ്ങാം?
അവിടെ തുടങ്ങിക്കോ.
അല്ലല്ല, മുകേഷ് ഏട്ടൻ പറ.
പ്രാർത്ഥന.
പ്രാർത്ഥന, പ്രാർത്ഥന, പ്രാർത്ഥിച്ചിട്ട്
എനിക്ക് ഒന്നാമത് കണ്ണിട, നീ കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല.
പ്രാർത്ഥന കണ്ണടച്ച് പ്രാർത്ഥിച്ചൊന്ന് കുടം പൊട്ടി. ഇത് എങ്ങനെ കെട്ടണം? എനിക്ക് കെട്ടാനൊന്നും അറിഞ്ഞൂടാ.
ഞാൻ എവിടെ നാണോ വന്ന് അങ്ങോട്ട്.
എനിക്കെന്തോ പോലെ.
അയ്യേ, നിങ്ങൾ വേറെ മൂടില്ല.
ഞാനല്ല, നീ കെട്ടിക്കൊടുത്തേ.
അവളൊന്നും ചെയ്യില്ല.
പൊസസീവ് ആയാലോ.
അങ്ങനെയാണെങ്കിൽ ഞാൻ കേട്ടോ.
അതെന്തൊരു ടോക്ക്, എല്ലാവർക്കും ഞാൻ തന്നെ കേട്ടോ.
തക്കു കണ്ണ് കാണുന്ന രീതി കേട്ടോ.
അതല്ലേ?
അത് കിട്ടുന്നുണ്ടോ?
തക്കു തക്കു
എന്താ അവിടെ
ഇല്ല ഇല്ല.
ആ എന്തോന്ന് കൊട എവിടെ?
കൊടമൊക്കെ ഇപ്പൊ അതൊന്ന് ഈ കമ്പ് എവിടെ? ആ കമ്പൊന്ന് എടുത്താടാ.
ഡേയ് കേറി.
അത് കള്ളക്കളിയാണേ, ചീറ്റിംഗ്
ആ,
അതുകൊണ്ടാണ് ഞാൻ കെട്ടി കൊടുക്കാൻ തന്നെ.
ആണേ.
ഞാൻ നല്ലൊരു
എവിടാകുമ്പോ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടി കൊടുക്കും. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പപാട വേണം.
ടൈറ്റ് ചെയ്യുന്നില്ല,
അറിഞ്ഞോണ്ട് മുകേഷ് ചേട്ടനെ തലക്കടിക്കാനൊന്നും പറ്റത്തില്ല. ചേട്ടാ ടൈറ്റിട്ട് കെട്ടോ, ടൈറ്റിട്ട് കെട്ടണം.
ഇതെന്തോന്നത്?
ടൈറ്റാക്കി കെട്ടിയിട്ടുണ്ട്, ഇനിയും ടൈറ്റായി.
ഇതെത്രയാ?
അതെ, ആങ്കറിന്റെ തലക്കടിച്ച പ്രശ്നമുണ്ടോ?
ഡേ ഡേ ഡേ,
ഫാൻസ് ഇറങ്ങി വരും.
എന്തോ
കണ്ടാ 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 കണ്ടാ.
അഴിച്ചതാ മുകേഷ്.
കണ്ടാ എന്തുവാടാ ഇത്?
ടൈറ്റായിട്ട് കേട്ടോ.
ഒരു ഗെയിമിൽ നമ്മൾ അതിന്റെ ഒരു സത്യസന്ധത പാലിക്കണ്ടേ?
വടിയെട്,
വടിയൊക്കെ തരാം, വടിയും
ആ ആ ആ വടി.
അടിച്ച് പൊട്ടിക്കണോ?
വടിയും കമ്പും ഒക്കെ.
ആ ആ, എന്തോ പറയാൻ വന്ന പോലെ തോന്നുന്നു.
High high high.
അയ്യ, അതല്ല അതല്ല,
ആ, ഓക്കെ ഓക്കെ. ആ,
ഞാനല്ല.
ഓക്കെ. അല്ലേ
ഓക്കെ അല്ലേ?
ഓ
നെല്ല് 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 നെല്ല്.
കറങ്ങ.
എന്ത് പറയുന്നത്?
ആ, കൊണ്ടുതരാം.
ഒന്നാമതൊന്ന് കറങ്ങുന്നു.
ആ ആ,
ഇതാ
കലം പൊട്ടിയെന്നൊന്നും പറയരുത്.
കലം പൊട്ടാനാണ് കലം പൊട്ടിക്കൽ മത്സരം. ഇവിടെ നില്ല, ഇവിടെ നില്ല, എല്ലാരും നീങ്ങി നിന്നോ. ഞാൻ അല്ല, അതല്ല, തിരി
ഇത് എന്നെ എവിടെ കൊണ്ടുപോകണം? തിരിഞ്ഞു
കറക്കെട്ട് നിന്നെ.
കറക്കട്ടെ.
തക്കു
കറക്ക് കറക്ക്. നല്ല വാട്ടമാണ്. എന്തോ കുടിച്ചേ, എന്തോ അടിച്ചേ.
നീയൊക്കെ അടിച്ചേ.
തുറപ്പൂല തുറപ്പൂല.
ഓക്കെ, എല്ലാരും നീങ്ങി നിന്നോ. 3 പ്രാവശ്യം ചാൻസ് ഉള്ളേ. മൂന്നടി, മൂന്ന്. കണ്ണ് എവിടെയോ കാണാം, എവിടെയോ കാണാം.
അപ്പൊ കാണാം നിന്റെ ഒന്നോടൊന്നും വേണം വെച്ചാൽ നിന്നെ മുട്ടേന്ന് തല്ലടിക്കാം.
നിങ്ങൾ എന്നെ അടി.
ഇങ്ങനെ വെക്കാൻ പാടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അങ്ങനെ എന്താ അപ്പൊ വിടാൻ എന്താ ഡോക്ക്?
ആണ് നിയമം എല്ലാവർക്കും.
ഇല്ല ഇല്ല, ഞാൻ
ക്യാമറ വേണ്ടി തലക്കടിക്കാൻ പാടില്ല.
വടിവരെ എടുത്താലോ കുഞ്ഞ്?
അടി മക്കളെ, എവിടെയെങ്കിലും ഒരു അടി അടി.
ആ ഇത് പറ്റത്തില്ലേ? ആദ്യം ആ ഓ എന്റെ ദൈവമേ!
ഒന്ന്
ഇനി എന്ത് വെച്ച്
കലൊടി കമ്പൊടിച്ച്. ഇനി എന്ത് വെച്ച് നമ്മൾ ഒടിക്കും മല്ലയ്യ?
എന്നാ ഞാൻ എന്ത് പൊട്ടിക്കാൻ എന്നോട് പറഞ്ഞു?
അല്ല, ഈ ഗെയിം ക്യാൻസൽ ആയെന്ന് പ്രഖ്യാപിക്കണം. കാരണം ഇനി അടിക്കാൻ കമ്പില്ല.
കമ്പ് നമുക്ക് ഉണ്ടാക്കാം.
ഞാൻ ചെറിയ അടി അടിച്ചോളൂ.
ഞാൻ നിന്നോട് എന്തടിച്ച് പൊട്ടിക്കാനാ പറഞ്ഞു?
നിന്റെ അടി
അതല്ല അതല്ല, ഇത് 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 മാറിപ്പോയി.
ഇവിടെ ഇവിടെ
അല്ല, അതല്ല, അതെങ്ങനെയായാലും പഴയ കൂറ് മാറില്ലല്ലോ.
ആ അങ്ങനെ
ഇതാണ് കലം. കലം പൊട്ടിക്കാൻ പറഞ്ഞ വടി പൊട്ടിക്കല്ലേ. ബാക്കിയുള്ള എന്തോന്ന് എടുത്തിട്ട് കളിക്കും.
കമ്പവിടെ ഞാൻ അടിച്ചൊരു പൊട്ടിയല്ലേ ഉള്ളൂ.
കമ്പ് എവിടെ? വേറെ കമ്പുണ്ടോ?
ആ ഓർമ്മ വേണം എപ്പോഴും.
വേറെ കമ്പുണ്ടോ? ഗൈസ്, കമ്പ് കിട്ടിയിട്ടുണ്ട് അതിസാഹസികമായി.
അല്ല, അവളെ മത്സരത്തിൽ നിന്ന് ഔട്ടാക്കണം.
കാരണം
കമ്പടിച്ചു
ആ ഇല്ല,
ഈ മത്സരം നശിപ്പിച്ചോളാം.
എന്തോ എങ്ങനെ
നീ ഔട്ടായി, നീ ഔട്ടായി, ഔട്ടായി.
ഔട്ട്.
ഒരടിയല്ല, ബാക്കിയുണ്ട്.
വാ, അടുത്ത കപ്പിൾ വാ.
ഞാനാണോ
എന്തോ
ആ വാ.
നീ കമ്പടിച്ചു ഓടിക്കാൻ ആര് പറഞ്ഞു?
എങ്ങനെ
എന്നെ
കമ്പടിച്ചു ഓടിക്കാൻ ആര് പറഞ്ഞു?
അതെന്നാ പരിപാടി? നീ വല്ലതും കണ്ടോ?
നിന്റെ ഭർത്താവ് തരണ?
കാണുന്നുണ്ട് ഞാൻ.
തൊട്ട്
ഞാനും തൊട്ട്.
ഞാൻ കുത്തിയിരിക്കും.
അയ്യോ ഇതെന്ത്?
ഇതതല്ല, ഇതതല്ല, ഇന്റർവ്യൂ ആണ്.
പിന്നെ ആ ഓക്കെ,
ഇത് കെട്ടൊന്നുണ്ട്, കെട്ടിക്കൊടുക്ക്.
ഞാൻ എനിക്ക് തന്നെ കെട്ടിയ കുഴപ്പമുണ്ടാ?
അതെന്തൊരു വർത്താനോ?
വേണ്ട,
ഇല്ല, ഞാൻ വരും.
ഞാൻ ഒന്ന് കെട്ടിയതാ വന്നിരിക്കണം.
മാറി.
ടുട്ടു ഞാൻ കെട്ടാം.
ഇത് കെട്ടാനുള്ള അവകാശം എനിക്കാണ്.
ഞാൻ കെട്ടും.
അതെന്തിനട് ആകട്ടെ.
അവൾ എന്നെ കെട്ടിയില്ല, അപ്പൊ ഞാൻ തിരിച്ചു കെട്ടും.
ക്ഷമ തരൂ, എനിക്കൊന്നും കാണാണ്ട് ത്രാണിയില്ല.
പിന്നെ എവിടെ പോയി
നിനക്ക് എന്റെ ഇന്റർവ്യൂ വേണമെന്നില്ലേ? എടുത്തു പോകും മക്കളെ. ഞാൻ പാവമാണ്,
ഇന്റർവ്യൂ ആണ്,
അവര് അഡ്ജസ്റ്റ്മെന്റ് കെട്ടണതാണ്.
ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല ഗൈസ്, എനിക്കൊന്നും കാണുന്നില്ല
ആ
കാണുന്നില്ലേ?
മക്കളെ.
ഇറങ്ങി കെട്ടറ.
ഈ തല പൊട്ടി പൊട്ടി പോകും. കണ്ടൂടാ കണ്ടൂടാ,
കളിക്കിടയില് റണ്ണൗട്ട് ആവുന്ന
പൊന്നെ? നിന്റെ ഫ്രണ്ടിൽ ആര് നിക്കണം?
അറിഞ്ഞൂടാ.
അങ്ങനല്ലേ പറയത്തുള്ളൂ.
ഇല്ല ഇല്ല, കണ്ടൂടാ, സീരിയസ്ലി കണ്ടൂടാ. ഞാൻ കണ്ണടച്ച് വെച്ചിരിക്കുകയാണ്.
കള്ളനോട് മോഷ്ടിച്ചെന്ന് ചോദിച്ചാൽ മോഷ്ടിച്ചെന്ന് പറയൂ.
മുകേഷ് ചേട്ടാ എവിടെ?
വിട് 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 വിട്, ഞാൻ സെറ്റ് ചെയ്യാം. വന്നേ ഇങ്ങോട്ട്. ഇനിയിപ്പോ വയ്യ, എനിക്ക് സമയം കളയാൻ വയ്യ ഗൈസ്.
മുകേഷ് ചേട്ടാ എവിടെ?
പിടിച്ചേ, പതുക്കെ. കലമാണ് പൊട്ടണ്ടേ, നോട്ട് വടി.
എന്നെ വിശ്വസിക്കൂ,
ഓക്കെ, എനിക്കിനി കമ്പ് തപ്പിപ്പോവാൻ വയ്യ. ഇനി
എന്നെ വിശ്വസിക്കൂ. ഇടത്തോട്ട് പോവൂ, ഇടത്തോട്ട് പോ.
അശി അശി പിടിച്ചേ പിടിച്ചേ. ഓക്കെ, കറങ്ങൂ കറങ്ങൂ. ആ പൊക്കോ.
പൊന്നാ ഒറ്റ അടി പൊട്ടിയിരിക്കണേ.
മൂന്നടി. എല്ലാരും നീങ്ങി നിന്നോ. അടി തലയ്ക്കടി വേണ്ടാത്തവര് നീങ്ങി നിന്നോ.
എന്നെ അടിക്കൂല.
ഒന്ന് ഒന്ന്.
നീ എനിക്ക് എന്തിന് ക്ലൂ താ മക്കളെ.
ക്ലൂ തരാനാ?
കുക്കു വാച്ച് വാച്ച്
അവിടെ അല്ല, അവിടെ അല്ല. അതൊക്കെ ഏത് ജില്ല?
ശിവനെ,
വാച്ച് ചെയ്യൂ ചേച്ചി, ചേട്ടാ വാച്ച്.
രണ്ട്
ഇത് എന്തോ കമ്പ്, രണ്ടാമത്തെ കമ്പ്.
മൈ.
ഇത് കള്ളക്കളി, ഇത് അഴുക്ക കമ്പ്.
എടി ഇങ്ങനെ അടിക്കില്ല, ഇങ്ങനെ അടിക്കണം.
അത് അവിടെ കാലം എന്റെ കൈ കൊണ്ട്
ഇനി ഈ കമ്പ് മതി.
അങ്ങനെ ഞാൻ ആങ്കറിനെ കയറ്റി വിട്ടു കൊടുത്താലാ ഒറ്റയ്ക്ക് അടിക്കാൻ നോക്കി
ഇതിലും എവള ഔട്ടായി, ഇതിലെവള ഔട്ടായി.
ഞാൻ പതുക്കെ തൊട്ടതേ ഉള്ളൂ.
ശരി, ഓക്കെ, അടുത്ത് വാ.
അടുത്ത മറ്റേ ബോളിവുഡ് സ്റ്റാർ സോനം കപൂർ.
എടാ പതുക്കെ അടിക്കണം. ഓക്കെ,
നോക്കട്ടെ. അതെ തന്നെ, അതെ. ആ
പതുക്കെ അടിക്കണം, പതുക്കെ.
ആ
പഠിക്കണ
കെട്ട് കെട്ട്, സമയമില്ല, സമയമില്ല ഗായ്സ്.
ആ അല്ല, കെട്ടിക്കൊടു, നിങ്ങൾ
ഭയങ്കര തിരക്കുള്ള പേഴ്സണാണ് ഞാൻ.
നിങ്ങളാണെങ്കിൽ കിട്ടിയത്, നിങ്ങളെ കിട്ടിയത് ഭർത്താവിന്റെ ഭാര്യ നമ്മൾ നോക്കിയിട്ട്.
എന്താ എന്താ എന്താ? മക്കളെ പതുക്കെ അടിക്കണം കേട്ടോ.
എറിവിയോ?
നമുക്ക് ഈ കുടം അടി മത്സരം ഒന്ന് മാറ്റിയിട്ട്
വടി ഓടിച്ച് പൊട്ടിക്കണത്,
കൊട ഊത്ത് മത്സരം അല്ല,
വടി അടിച്ച് പൊട്ടിക്കുന്ന മാറ്റിയാലോ?
അത് കുഴപ്പമില്ല. അല്ല അല്ല, അത് കറക്കിയാ
ഓക്കെ,
ആ കറക്കുണ്ട്.
അതിനെ.
ഞാൻ
കറക്കട്ട്, കറക്കില്ലെങ്കിലും
അതെന്തൊരു പക്ഷെ
പഞ്ചുവാലിറ്റി അല്ലല്ലോ.
മക്കള് വാ. 1 2 കാണുന്ന നോക്ക്, കൊച്ചു ഗള്ളി.
കാണുന്നുണ്ടോ?
ആ പൊക്കോ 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 പൊക്കോ.
എവിടെയെങ്കിലും പൊക്കോ.
അങ്ങനെ തപ്പി വെക്കാൻ പാടില്ല.
ആ എന്തിര് അടിച്ചോ അവിടെ തന്നെ.
പതുക്കെ അടിക്കണം, പതുക്കെ.
ഓ പൊളി എത്തി.
ഒന്ന് ഒന്ന് ഒന്ന്
അടിച്ചോ. അയ്യോ എന്നെ അടിക്കില്ല മക്കളെ.
ഒന്നായ ഒരു ചാൻസ് പോയി.
നിന്നോട് എന്തേലും ദേഷ്യം ഉണ്ടെങ്കിൽ.
അവിടെ തന്നെ അടി പെട്ടെന്ന്.
ആ
ഓ
മൂന്ന് മൂന്ന് ബലൂൺ അല്ല അടിച്ചു പൊട്ടിക്കാൻ പറഞ്ഞത്. കലമാണ് കലം. ഇഞ്ച പൊന്നോ, ഞാൻ അവിടെ ഇതെല്ലാം പൊങ്കാലൊക്കെ ഞാൻ എടുക്കും.
എന്റെ പൊന്ന്.
നോക്കിക്കോ, ഇത് പൊട്ടിയില്ലെങ്കിൽ.
പക്ഷെ മൂന്നും കറക്റ്റ് ആയിരുന്നു. സ്ഥലത്തിന്റെ അടുത്ത് എത്തിയിരുന്നേ ഉള്ളൂ.
ആ നീ ശ്രീകുട്ടിയോ?
എനിക്ക് വേറെ കമ്പ് കിട്ടുന്നില്ല ഗൈസ്.
പെട്ടെന്ന്
നീ നേരത്തെ പറഞ്ഞ ശ്രീകുട്ടിയല്ല.
ബാ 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 ബാ
പെട്ടെന്ന് ഞെട്ടിപ്പോയി.
തുണി അടിച്ച് പൊട്ടിച്ചാൽ മതി.
ബാ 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 ബാ. ഇത് വെച്ച് എങ്ങനെ അടിക്കാൻ പറ്റുമോ?
നോക്കാം.
അടിക്കാം അടിക്കാം.
എടാ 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 എടാ, ഒരു സംഭവം കൂടെ. ഇനി ഇവിടെ തൂക്കാൻ ചൂലില്ല, ചൂലിന്റെ ബാക്കിയിരുന്ന സാധനമാ ഇവിടുത്തെ. ഇനി അവർ തുടയ്ക്കാൻ ചൂല് ചോദിക്കുമ്പോൾ ഞാൻ എന്തൊട്ടെടുത്ത് കൊടുക്കും? കോൽക്കളി കളിക്കാം.
ഓക്കെ ആണോ ചേച്ചി?
കോൽക്കളി കളിക്കാൻ അറിയോ? അറിയോ?
കോൽക്കളി അറിയാം,
എങ്ങനെ?
ആ
വേറെ രണ്ടുപേർക്ക് നന്നായിട്ട് അറിയാം.
അതാരാ?
വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കണ.
ഞാൻ ആ കോൽക്കളിയല്ലേ, ഈ കോൽക്കളി ഉദ്ദേശിച്ചേ. പക്ഷെ ഈ പിള്ളേര്
ഒരു കോൽക്കളിയിലാണ്.
കോൽക്കളി എന്ന് പറയുമ്പോ
വീണ്ടും കമ്പ് വന്നിരിക്കുകയാണ്.
എത്ര കമ്പ് പോയാലും ഈ അച്ഛൻ നിങ്ങൾ കൊണ്ടുവരുന്നേക്ക്. മോള് സോ പിങ്ക് പ്രോസ്.
ഓ അപ്പൊ നമ്മക്കൊന്ന് മാറി നിക്കാം ഗൈസ്, കാരണം
നമുക്ക് കോൽക്കളി കളിക്കാൻ പറയുന്നു.
അല്ല അല്ല അല്ല, കറക്കി വിട്ടില്ല,
വലിയ കമ്പൊക്കെ അടിക്കുന്നത് കറക്റ്റ് വീട്ടിൽ ഇതൊക്കെ പാർഷ്വാലിറ്റിയാണ്.
ഇറക്കി വിട്ടില്ല.
ഇല്ല ഇല്ല.
കറങ്ങ് കറങ്ങ് കറങ്ങ്.
അഞ്ചാറ്.
വാ, നമുക്ക് കോൽക്കളി കളിക്കാം.
ഹേ ഹേ പ്രപഞ്ചത്തിലെ ഹേ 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 ഒന്ന് പിന്നെ
ഏ ഏ ഏ
ആ ആ ആ
എല്ലാ കമ്പൊടിഞ്ഞാലെന്ത്, നമ്മളെ കയ്യിൽ ആ കമ്പ് എല്ലാം ഒടിച്ച് എല്ലാം ഒടിച്ചോണ്ടിരിക്കണ ഗൈസ്.
കമ്പൊടിക്കല്ലേ, കമ്പൊടിക്കല്ലേ.
അടി അവിടെ അടി. ആടി പൊട്ട്. അവിടെ തന്നെ പൊട്ട് ആടിന്ന്.
രണ്ട്, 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 രണ്ട്.
പിന്നെ ആടി ഒന്നുകൂടാ തിരിഞ്ഞ് ആടി അടിച്ചാ അത് പൊട്ടി പൊട്ടി പൊട്ടി.
ആ, മൂന്ന്, മൂന്നായി, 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 മൂന്നായി. മുകേഷ് ചേട്ടനൊക്കെ അടിക്കാൻ പോയി. നിനക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടോ? എന്തോ പരിപ്പ് കൊടുത്തില്ലേ, പപ്പടം കൊടുത്തില്ലേ സദ്യക്ക്?
ഇല്ല, ഇനി എന്റെ പേടിയേ.
ഇനി മുകേഷ് ചേട്ടൻ.
അയ്യോ
താത്തയം കാട്ടില് തക്കാളി കാട്ടില്.
ഭഗവാനേ.
അയ്യോ ചേട്ടൻ കൈ കണ്ണിട്ട് കൊടുക്കാൻ എല്ലാരും ഉണ്ടെന്ന്.
ഈശ്വരാ.
കുനിയു.
കുഞ്ഞി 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 കെട്ടിക്കോ കെട്ടിക്കോ. ഈശ്വരാ.
ഏ, ഏ, ഏ.
കണ്ണേ കെട്ടാൻ പറഞ്ഞു.
ഓ, മൂക്ക് ശ്വാസം കിട്ടണം.
പതുക്കെ അടിക്കണ. ഞാൻ ഇപ്പോഴും പറയുന്നത് പൊട്ടിക്കരുത്. ഇതിന് നഷ്ടപരിഹാരം കൊടുക്കാൻ എന്റെ ഇല്ല.
ഞാൻ കല ഇവിടെ ഇരിക്കണേന്ന് പറഞ്ഞുതരാം. പക്ഷെ എനിക്ക് എന്തിനു വാങ്ങിച്ചു തരും?
ആ
എന്തരല്ല, എന്താ
എന്തിട്ടാ എന്തുവാ എന്തിയേ?
ആ എന്താ
ചേട്ടാ
ഓ ഇറങ്ങിയോ?
കൊച്ചാ കറങ്ങിക്കോ.
എനിക്കത് കൊച്ചാ.
യെസ് ചേട്ടാ,
ഹൈ ഹൈ
ആ ആ ആ ആ
അവിടെ നിന്ന് ഒരു അടി അടിച്ചാ കറക്റ്റ് കലമാണ്.
തക്കു തക്കു
ആ
അവിടെ അടിച്ചോ.
തക്കു
ഞാൻ പറയണ
ആ
തക്കു
എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇത്തിരി
അങ്ങനെ അങ്ങനെ
തക്കു
തിരിഞ്ഞ് നിന്ന് അടിച്ചാ കറക്റ്റ് ആയി.
മയിര്.
തക്കു
ചേട്ടാ ഇങ്ങോട്ട് ഇത്തിരി പൂരം കൂടാ.
അയ്യോ.
അവിടെ തന്നെ അടി അടി.
തക്കു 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 തക്കു.
ഞാൻ ഉള്ളതാണ് പറയണ.
No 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 തക്കു നോ
ചേട്ടാ ഇച്ചിരി ഇങ്ങോട്ട് തിരി. ചേട്ടാ തിരി.
അടിക്കോ. ഒന്ന് ഒന്ന്
തക്കു
ചേട്ടാ റൈറ്റ് തിരി, റൈറ്റ് തിരി.
പതുക്കെ പതുക്കെ.
തക്കു
അതല്ല No no
കുടം ചവിട്ടി പിടിച്ചാ കുഴപ്പമുണ്ടാ?
തക്കു
no no way man. അത് ഫൗളാണ്.
ആ യെസ് യെസ് യെസ്.
തക്കു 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 നോ തക്കു തക്കു യെസ് തക്കു തക്കു
അയ്യോ ചേട്ടാ വേണ്ട, ചേട്ടാ വേണ്ട, ചേട്ടാ അവിടെ അല്ല.
തക്കുടു.
യെസ് തക്കു തക്കു നോ നോ
അടി അടി. ചേട്ടാ അവിടെ അല്ല,
ആരെയും വിശ്വസിക്കരുത്, ആരെയും, ഒരു നാറിയും വിശ്വസിക്കരുത്.
ചേട്ടാ അവിടെ അല്ല. ചേട്ടാ ഇങ്ങോട്ട് തിരി ചേട്ടാ, എവിടെ പോണ ചേട്ടാ?
കുറച്ച് തിരി തക്കു തക്കു റൈറ്റ് വാ, റൈറ്റ് വാ തക്കു
ഇപ്പൊ കിട്ടും, മാറിയില്ല. ഒരു നാറിയും വിശ്വസിക്കരുത്. ലെഫ്റ്റ് പോ, അതാ നല്ലത്.
തക്കു
ചേട്ടാ റൈറ്റ്, ചേട്ടാ ഒന്ന് റൈറ്റ്
രണ്ട്.
റൈറ്റോട്ട് വാ തക്കു റൈറ്റ്
തിരി ചേട്ടാ.
ഈ കലം പൊട്ടത്തില്ല. ആരെയും വിശ്വസിക്കരുത്, മനസ്സിലായില്ലേ?
തക്കു മിണ്ടരെ ഇങ്ങോട്ട് തക്കു
തക്കുടു ഏത് എവിടെ കൊണ്ട്?
ചേട്ടാ റൈറ്റ്, ചേട്ടാ
അപ്പൊ അടി കിട്ടും, അടി കിട്ടും.
ഒരു ഒരു 3 മീറ്റർ ടേൺ റൈറ്റ്, 3 മീറ്റർ ടേൺ റൈറ്റ്.
ചേട്ടാ റൈറ്റ് തിരി ചേട്ടാ. ചേട്ടാ റൈറ്റ് തിരി ചേട്ടാ. ചേട്ടാ ചേട്ടാ ഇച്ചിരി അങ്ങോട്ട്,
ബാപ്പു അടി അടി അടി
അത് ഫൗൾ.
ചേട്ടാ ഇച്ചിരി അങ്ങോട്ട്, ചേട്ടാ ഇച്ചിരി അങ്ങോട്ട്. അടി ചേട്ടാ, ചേട്ടാ അവിടെ തന്നെ അടി, ചേട്ടാ അടി, അടി ചേട്ടാ, ചേട്ടാ സീരിയസ് ആയിട്ട് അടി അടി.
അടി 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 പാപ്പം അടി പാപ്പം തക്കു അടി തക്കു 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 സ്ട്രൈറ്റ് അടി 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 അടി.
ഇവിടെയായിരുന്നു സംഭവം.
ഞാൻ എന്തിനു മനുഷ്യ തക്കു തക്കു പറഞ്ഞിട്ട്
ഇനി ഇതിൽ ഞാനായിരിക്കും വിജയ്. എനിക്ക് നിങ്ങൾ ആരെയും വിശ്വാസമില്ല. ഇത്രയും നേരം ഞാൻ കണ്ട മനസ്സിലായി. റൈറ്റ് എങ്കിൽ ലെഫ്റ്റ് എന്ന് പറയും, ലെഫ്റ്റ് എങ്കിൽ റൈറ്റ് എന്ന് പറയും. ഒരു നാരെയും വിശ്വസിക്കരുത് കേട്ടല്ലോ.
ആ
നമ്മൾ കറക്റ്റ് റൈറ്റ് എന്നല്ലേ പറഞ്ഞത്?
ഞാൻ റൈറ്റ് പറഞ്ഞ
അത് പിന്നെ മോളസേ.
നോ.
എന്നാ
ആ കെട്ടു കെട്ടു.
I thought you will talk me.
എനിക്ക് പറ്റുമോന്നറിയില്ല. എല്ലാം പറയാം ഏഞ്ചൽ
അത് തന്നെ തീരട്ടെന്ന്
Angel angel angel
കൊട മാറ്റി വെക്കരുത്.
മതിയോ?
ആ മൂക്കൂടെ അടച്ചിട്ടോട് ശ്വാസം കിട്ടണ്ട കുറച്ചെടുത്തേക്ക്.
correct ആയിട്ട് വെച്ചിട്ടുണ്ട്.
മൂക്കിന്ന് ബ്ലഡ് ഒക്കെ വരും.
ചായ കുടിച്ചാ?
ഞാൻ പറഞ്ഞു കേട്ടോ, കറക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞത്.
ചായ കുടിച്ച്.
കറക്റ്റ്.
അടിച്ചോ അടിച്ചോ.
മക്കളെ മാറിയില്ലേ?
അജി
ആരാടാ അത്?
മിക്കവാറും അച്ചു ബേബി എന്റെ അടിച്ചോട്ട്.
വേണ്ടായിരുന്നെന്ന് തോന്നണേ. ഞാൻ അബദ്ധം കാണിച്ചോന്നൊരു ഡൗട്ട്.
അയ്യോ,
ആ ഇപ്പൊ തരാം. ഇനി അടി, ഇനി
അടിച്ചോ, അവിടെ തന്നെ, നീ അവിടെ
വിശ്വസിക്കത്തില്ല,
അടി, അടി.
തന്നെ ഉള്ളതാണ് പറഞ്ഞ.
വിശ്വസിക്കത്തില്ല.
ഞാനാണ് പറയണ. ഒന്ന് കണ്ടാ അടുത്ത്.
ആ
ആ പരതാൻ പാടില്ല.
തീർന്നാ?
ഒരൊറ്റ മിനിറ്റ്. പരതിയത് കൊണ്ട് പറയണേ, പരതിയത് കൊണ്ട് പറയണേ.
അപ്പുറത്തിലാ. ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. അതല്ല അതല്ല, അടിക്കലേ അടിക്കലേ അടിക്കലേ.
അവിടെ തന്നെ അടിച്ചോ. അടി അടി അടി. ആ രണ്ട്.
ആ
അവിടെ നിന്ന് അതുപോലെ ഒന്നൂടാ. മൂന്ന്.
ഇത് എവിടെ കൊണ്ട് പൊസിഷൻ മാറ്റി നിങ്ങൾ ചട്ടിയുടെ പൊസിഷൻ മാറ്റി. This is
ഇല്ല ഇല്ല ഇല്ല, മാറ്റിയില്ല,
ഇല്ല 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 ഇല്ല
wrong.
ഒരിക്കലും ചെയ്യില്ല.
അന്തസ് വേണമെടാ, അന്തസ്.
ആ
അതൊക്കെ ഇച്ചിരി കുറവാന്ന്.
മക്കളെ അടി വാങ്ങിക്കാന്നില്ലേ?
ആ വളഞ്ഞ കമ്പുമായിട്ട് കുടമടിക്കുകയാണ്.
നേരത്തെ സദ്യ കൊടുക്കുകയാണ്. ലെഫ്റ്റ് ലെഫ്റ്റ് എന്നൊക്കെ. അത് പൈസ നേരത്തെ ഇവിടെ കാലം അടിച്ചു പൊട്ടിക്കണമെങ്കിൽ ഞാൻ ഈ
മുകേഷ് ഏട്ടൻ്റെ സത്യം പറയുള്ളൂ. മുകേഷ് ഏട്ടൻ പറ,
മുകേഷ് ചേട്ടൻ റൈറ്റ് എന്നാ? ഓ റൈറ്റ് എന്ന്,
ഗിഫ്റ്റ് വാങ്ങിച്ചോണ്ട് പോകും.
ഇല്ലല്ല മക്കളെ,
റൈറ്റ് എന്ന് മുകേഷ് ചേട്ടൻ റൈറ്റ് എന്ന്,
പൈസ നേരത്തെ ഇത് കൊടുത്ത്
മുകേഷ് ഏട്ടൻ പറ, സത്യം പറയുള്ളൂ.
റൈറ്റ് എന്ന് മുകേഷ് ചേട്ടൻ.
ഇപ്പൊ നീ അതിന്റെ നേരെയാണ് നിൽക്കുന്നത്.
ലെഫ്റ്റ് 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 ലെഫ്റ്റ്.
അടിച്ചോ അടിച്ചോ അടിച്ചോ. എടി നീ നിക്കണേ, എന്റെ കറക്റ്റ് പൊസിഷനാണ്. ഞാനാണ് പറഞ്ഞത്, ഉള്ളതാണ് പറഞ്ഞത്.
നിന്നെ ഞാൻ വിശ്വസിക്കത്തില്ല.
ആ മൂന്നെണ്ണമായി, വീട്ടിൽ പോ.
ഞാൻ പറഞ്ഞ അവിടെ നിന്ന് അങ്ങോട്ട് അടിയെന്ന് പറഞ്ഞായിരുന്നു.
അത് അങ്ങനെ അറിയാൻ
ബോഡി
ഉള്ളത് എന്നെ പറഞ്ഞത് ഇല്ലേ?
പറ്റും, അത് അവർക്ക് മനസ്സിലാവില്ല,
വിശ്വാസം ഇല്ല ചേട്ടാ.
ഗാലറി നിന്ന് കളി കാണും
മനസ്സിലാവൂല.
ഫ്രണ്ട് അറിയുന്നില്ല,
പോലെ അല്ല ഇറങ്ങി കളിക്കുന്നത്.
കണ്ണടയ്ക്കുമ്പോ എങ്ങനെ ആ ഫ്രണ്ട്?
നമുക്ക് ഫ്രണ്ട് കേട്ട് അറിയാൻ പറ്റില്ല.
ഓക്കെ, അപ്പൊ ആരും ജയിച്ചിട്ടില്ല.
വിജയിച്ചില്ല.
പിന്നെ അവസാനം നമുക്ക് ചവിട്ടി പൊട്ടി.
ആരും ജയിച്ചില്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വടി അടിച്ച്
നല്ല ബലമുള്ള കൊടോടെ. ആ പൊട്ടി.
ഇതിനാര് വൃത്തിയാക്കും?
മരിച്ചതായിരുന്നത്.
അല്ല, ഇവൾ ലൈറ്റ് ആയിട്ട് അടിച്ചില്ലേ?
ആര് അടിച്ചാ?
ഇല്ല ഇല്ല, ചേട്ടനാണ് അടിച്ചത്.
അല്ല, ഇത് കൊട ആവശ്യമില്ലായിരുന്നല്ലോ, പിന്നെ ആരെങ്കിലും പൊട്ടി.
ചേട്ടനാ ഒരൊറ്റ വാക്ക് ഞാൻ പറയണ കേട്ടിരുന്നെങ്കിൽ അത് അടിച്ചായിരുന്നു.
എനിക്ക് പൊങ്കാലിടാൻ പറ്റുന്ന കലമായിരുന്നു, അറിയോ?
3 മീറ്റർ ഇപ്പുറത്തൊന്ന് ഞാൻ പറഞ്ഞു.
എങ്ങനെ കണ്ണടയ്ക്കുമ്പോ 3 മീറ്റർ എവിടെ കിട്ടും?
എവിടെ പോന്ന്? പിന്നല്ലാണ്ട്
നിനക്ക് ആനങ്ങ 1 2 3.
എനിക്ക് പൊങ്കാലിടാൻ വെച്ച കലമായിരുന്നു.
അയ്യോ, ഞാൻ അറിഞ്ഞില്ല. വേറെ കല ഞാൻ വാങ്ങിച്ചു തരാം.
വേണ്ട, എന്റെ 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 അമ്മൂമ്മക്ക് എന്ത് കൊടുക്കും?
അല്ല, ഇത് അയ്യോ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ?
പിന്നല്ലാണ്ട്.
കിറ്റ് കൊടുക്ക.
അയ്യോ സോറി അച്ചു.
ഈ ചുമ്മാ അറിഞ്ഞ് വിശ്വസിച്ച് പൊട്ടെ.
ഏത് പൊങ്കാല മനുഷ്യ ഈ സമയത്ത് അങ്ങോട്ട് മാറിയിട്ട്.
അല്ല, ഞാൻ പറയാൻ പറ്റില്ല. ഞാനൊരു
നമ്മുടെ കുടം പൊട്ടിക്കൽ മത്സരം എല്ലാരും തോറ്റിരിക്കുകയാണ്.
ചവിട്ടി പൊട്ടിച്ച ഞാനാരായി?
ചവിട്ടി പൊട്ടിച്ച്, കണ്ണ് കെട്ടി ചവിട്ടി പൊട്ടിക്കണം.
അത് പറ്റൂല.
ഓക്കെ, പറ്റൂല.
ബലൂണ്
നമ്മളിനി അടുത്ത ഗെയിം ബലൂൺ. ബലൂൺ വെച്ച് എന്താണ്?
എന്താണ്
കുത്തി പൊട്ടിക്കണോ?
എന്താണ്?
നമ്മൾ ഇങ്ങനെ ഇവിടെ ഇവിടെയൊക്കെ കെട്ടി ഇങ്ങനെ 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 പൊട്ടിക്കണം. മനസ്സിലായി?
എങ്ങനെ എങ്ങനെ?
ബലൂണ് കെട്ടി വെച്ചിട്ട് കൈ പുറകിൽ കെട്ടി വെക്കണം.
ആ
കെട്ടി വെച്ചിട്ട് ആരാണ് ഇത് എന്നാടാ ഇത്? ഇത് ഇന്റർവ്യൂ ആ.
വാ, നീല നേരെ ഇങ്ങോട്ട് വന്നത്.
ഞാൻ പറഞ്ഞു മൈനന്നൊക്കെ പറഞ്ഞ വരില്ലല്ലോ അല്ലേ?
അതല്ല. അയ്യോ അയ്യോ
കുഴപ്പമില്ല, പറഞ്ഞായിരുന്നു.
ഞാൻ പറഞ്ഞേ
ആര്?
അവള് വായിന്ന് വന്ന്
അല്ല, മോളിങ് വന്നേ. അതായത് ഇത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ കൈ വെച്ച് കെട്ടിട്ട് ഇങ്ങനെ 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 ബാക്കും ഫ്രണ്ടും.
അത് വേറെ ഒന്ന് ബാക്കിൽ നിന്ന്
ഫ്രണ്ടിലാണ് എല്ലായിടത്തും പൊട്ടിക്കാൻ പറ്റും.
നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം വെച്ചാൽ അത് നിങ്ങൾക്ക് ബാക്ക് ആണോ ഫ്രണ്ട് ആണോ ഇഷ്ടം നിങ്ങൾക്ക് അങ്ങനെ പൊട്ടിക്കാം.
അതാണ് ഫ്രണ്ട്.
ആ ആണോ?
ഓക്കെ, അപ്പൊ ബലൂണുകൾ പറക്കിയെടുക്കട്ടെ.
ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരിക്കും, മിണ്ടായി.
ബലൂണുകൾ എവിടെ? ബലൂണുകൾ അതിന് കെട്ടാൻ സാധനം വേണം. അപ്പൊ നമ്മളിപ്പോ ബലൂൺ ഇപ്പൊ രണ്ടെണ്ണേ ഉള്ളൂ. ഇത് ഊതി പെരുക്കുക. ആരാണ് ആദ്യം പെരുപ്പിക്കുന്നത് നോക്കാം. പിന്നെ വേറൊരു കാര്യം, ഈ ഗെയിമിൽ വിന്നർ ആവുന്നവർക്ക് ഒരു കുപ്പി കിട്ടും. ആര് തരും? ചേട്ടൻ കൊടുക്കും.
ഞാൻ വിന്നറായ?
ഞാൻ ചേട്ടൻ വിന്നറായ ഞാൻ തരാം.
ആ ഏ ഏ ഏ ഏ
അപ്പൊ നമുക്ക് ചേട്ടന് കിട്ടുന്ന നോക്കാം.
പിന്നെ അണ്ണാ കുപ്പിയുടെ വണ്ടി വെച്ചിട്ട് നമുക്ക് പോവാം.
അപ്പൊ നേരത്തെ കുടം പൊട്ടിക്കൽ മത്സരം തോറ്റു.
ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
അപ്പൊ ഈ ബലൂൺ മിണ്ടാ, ഈ ബലൂണ് നേഴ്സറി പിള്ളേരെ പോലെ മിണ്ടാരി മിണ്ടാരി എന്ന് പറഞ്ഞിട്ടുണ്ട്.
കോളം.
അപ്പൊ ഈ ബലൂൺ ആരാണ് ആദ്യം ഊതി പെരുപ്പിക്കുന്നത് നോക്കാം. ആർക്കാണ് ഇതിന് ഭയങ്കര ഊതി കഴിവുള്ളതെന്ന് നമുക്ക് നോക്കാം. ആ കഴിവ് മനസ്സിലായി.
എനിക്കിത് ഭയങ്കര കഴിവാണ്.
ഓക്കെ, അപ്പൊ ഇത് വലുതായിട്ട് നമ്മളിങ്ങനെ കെട്ടി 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 കൊടുക്കും. കെട്ടി വെച്ചിട്ട് പൊട്ടിക്കണം. ഓക്കെ,
അപ്പൊ അങ്ങനെയല്ലല്ലേ പറഞ്ഞു, ഊതണമെന്നല്ലേ പറഞ്ഞു.
ഓക്കെ, റെഡി.
ഇപ്പൊ കേട്ടോ
ഊതി കെട്ടണം.
ആദ്യം ഊതി വലുതാക്കണം കുഞ്ഞിലെ. ബലൂൺ ഇങ്ങനെ വെച്ച് ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റുമോ?
ശരി, ഓക്കെ, റെഡി.
എങ്ങനെ?
1 2 3 സ്റ്റാർട്ട്. എനിക്ക് വലിക്കാൻ ഊതാ റെഡിയായി.
ഓക്കെ ഓക്കെ, ഇതാ ഇതാ ഓക്കെ അല്ലേ? ഓക്കെ, ഇത്ര സാധനം നിങ്ങൾ ഇത്ര ആക്കണം.
ഓക്കെ,
ഇല്ല ഇല്ല, റെഡി.
ഏറ്റവും വലിപ്പമുള്ള ബലൂണിന് പ്രൈസ് ഉണ്ടോ?
ഏറ്റവും കൂടുതൽ ആ ആ ആ ആ ആ നിന്നോ നിന്നോ, ക്യാമറ കിട്ടട്ടെ, എല്ലാരെയും കിട്ടട്ടെ.
അപ്പൊ വിളിക്കാം, നിങ്ങൾ ഫ്രീ ആണെങ്കിൽ വിളിക്കട്ടെ.
നീങ്ങിക്കോ നീങ്ങിക്കോ എന്റെ കുഞ്ഞ്.
ഇതിപ്പോ എങ്ങനെയാണ് ആരാ ആദ്യം ഊതി തീർക്കണെന്ന് പറയാൻ പറ്റാ?
അപ്പൊ എന്തായാലും ബലൂൺ ഊതാൻ പോവാണ്. ആരാണ് ഏറ്റവും വലുത്? അല്ലെങ്കിൽ ആരുടെയാണല്ലോ അങ്ങനെ
ആരുടെയാണ് ഏറ്റവും വലുത്?
അല്ലല്ല, ആരാണ് ഏറ്റവും പെട്ടെന്ന് വലുതാക്കി ആ കെട്ടിയിടുന്നത് അവർക്ക് കുപ്പി.
പെരുക്കി കെട്ടിയിടണത്.
കേട്ടിരുന്നോ?
ആ ശരി, ഓക്കെ.
കുപ്പി ഞാൻ കൊടുക്കും.
ആ
ഊതല്ലേ, വെയിറ്റ്, സ്റ്റാർട്ട് വന്നില്ല.
ആ ആ
ആ ചേട്ടൻ വലുതാക്കി ഞാൻ കുപ്പി തരും. Okay, ready, 1 2 3 start. അങ്ങനെ അങ്ങനെ ഊതുകൊണ്ട് അവിടെ ശീലമാ കണ്ടോ, ഇതൊക്കെ എന്തെന്ന്.
ഹലോ ഗായ്സ്, അപ്പൊ വലുതൊന്നും പറഞ്ഞില്ല, കെട്ടിയിടണോന്നേ പറഞ്ഞോളൂ.
ആ വലുതാകണം, വലുത്
ഞാൻ കെട്ടിയിട്ടിട്ടുണ്ട്.
കെട്ടിയിട് കെട്ടിയിട് കെട്ടിയിട്.
കെട്ടിയിട്ട്, ആ കെട്ടിയിട്ട്.
അതുമല്ല വലുതാക്കണം. ഏറ്റവും വലിയ ബലൂൺ ആരുടെ നോക്കട്ടെ.
അപ്പൊ അടുത്ത ബലൂൺ താ.
ഏറ്റവും വലിയ ബലൂൺ ആരുടെ?
ആരും ഊതണ്ട, നിർത്തിക്കോ.
ഏറ്റവും വലുത് ആരുടെയാ നോക്കട്ടെ.
ചേച്ചി പറഞ്ഞ ചെയ്തിരിക്കും.
കൂട്ടത്തിൽ ഏറ്റവും വലുത്, കൂട്ടത്തിൽ ഏറ്റവും വലുത് എവക്ക് അല്ല അല്ല അല്ല, ഏറ്റവും കൂടുതൽ വലിയ ബലൂൺ ഊതിയത് എവളും എവളും
എന്റെ ബലൂൺ
പിന്നെ ഞാൻ ഊതിയ പിന്നെ എന്താ?
അണ്ണാ ഊത്ത് നിർത്ത്. ചേച്ചി ഊതിയിട്ടില്ലേ?
അതെന്തിനാ
ഇനി സമ്മാനം താ.
കച്ചറ.
ആദ്യം ഊതി ഇടണം, അങ്ങനെയാണോ?
ആ ആ
ഏ
അപ്പൊ ഞാനാണ് പെരുക്കിയിട്ട്.
വേറെ ആരോ ഒരാളും കൂടെ ഊത്തിന് വാങ്ങിച്ചിട്ടായിരുന്നു.
മതി മതി.
ഇങ്ങോട്ടേക്ക് എന്റെ അടുത്ത്
ഇത് രണ്ട് രണ്ട് ചേച്ചി.
ഞാൻ രണ്ടെണ്ണം പോയി പെരുക്കിയിട്ട്.
ഇതെന്തുവാ കൊച്ചങ്ങയോ?
അതെന്തുവാ?
ഓക്കെ, എന്നാ ഞാൻ ഒന്നുകൂടി ഒന്നുകൂടി എങ്ങനെ ഊതിപ്പെരുക്കി ഞാൻ മത്സരത്തിന് ബലൂൺ ആക്കാൻ വേണ്ടിട്ടാ. ഒന്ന് ഇതാ, നീ കൊച്ചങ്ങ ആക്കിയിടും, അതിന്റെ ആവശ്യമില്ല. ആ ആ
നാട്ടിൽ ആരോട് പറയണ്ടേ? പറയണ്ടേ?
അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. കാറ്റൊക്കെ പോട്ടെ, കാറ്റൊക്കെ പോട്ടെ. മതി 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 മതി. അങ്ങനെ ഇവളെന്തുവാടെ ഈ പറയുന്നേ?
കാറ്റ് പിന്നെ വീട്ടിൽ തരായത്.
ആരാ അതാണ്
അപ്പൊ ഞാനാണ് ഗായ്സ് ഇതിൽ വിജയിച്ചിരിക്കുന്നത്.
ഓ പിന്നെ അല്ല, അതുകൊണ്ടല്ലേ അത് കെട്ടുമ്പം
ഇതെന്താ കെട്ടറി?
അത്
അഴിഞ്ഞു പോണു.
പിടിച്ചോട്ടെ.
അതുകൂടെ എടുക്കാം.
ഓക്കെ അല്ലേ?
ഇത് എന്ത് കുട്ടിയാണ്?
ഓക്കെ, ഊത് ഊത്, ചുമ്മാ അല്ലേ ഇരിക്കുന്നേ, ചുമ്മാ ഊതി അങ്ങ് എടുക്ക്.
ഇനിയും വേണോ? ഓ, ഞാനാണ് കൊറേ പൂതിട്ടിക്കണ.
ആ ഊത്,
ഇങ്ങനെ വലിച്ചു ഊതുന്ന എന്താണ്? ഇങ്ങനെ ഊതിയല്ലേ കയറുള്ളൂ.
അവക്കതാണ് ഇഷ്ടം. എടാ എന്നാ ഇവര് കാണിക്കുന്നേ?
എനിക്ക് വലിച്ചാലേ ഊതാൻ പറ്റൂ. അതൊരു ഞേക്കാണ് കേട്ടാ. ഇനി തീന്നാ
അങ്ങനെ അതെന്തിനാ?
നിങ്ങളങ്ങനെ ഇന്നർ മീനിങ് ഒന്നും വിചാരിക്കരുത്.
അയ്യോ, അങ്ങനെയൊന്നല്ല.
നമ്മളൊന്നും വിചാരിച്ചില്ല, എന്തെങ്കിലും വിചാരിച്ച?
അങ്ങനെയൊന്നും അല്ലടാ. എന്തേ ഞാൻ പാവോടാ.
ഞാനൊന്നും വിചാരിച്ചില്ല. ബ്രായൻ എന്തെങ്കിലും പറഞ്ഞു നമുക്ക് തിരിച്ചുവിടല്ലേ?
എന്താ ആരെയൊക്കെ വായു കാണുന്നത്? ഓ,
ഓക്കെ, അപ്പോൾ ഇതില് വിൻ ചെയ്തിരിക്കുന്നത്
ഞാനെന്ന് പറയാം, എല്ലാ ബലൂണും ഞാനാണ് ഭരിക്കുന്നത്.
ഞാനാണ് ആര് കൂടുതൽ പെരുക്കിയത്?
അവൾ ആദ്യം പെരുക്കിയിട്ടു.
ഞാനാണ് പെരുക്കിയിട്ടത്.
പിന്നെ പിന്നത്തെ പേര് പറ, പിന്നത്തെ പേര് പറ.
നിന്റെ പേരെന്തായിരുന്നു?
അല്ല, കുറച്ചു നേരം റോസ്റ്റ് ചെയ്യുന്നിടത്ത് പേരൊക്കെ അറിയായിരുന്നല്ല.
പ്രാർത്ഥന. ആ മിക്ക പേരും അല്ലല്ലേ, മിക്ക പേരും വിൻ ചെയ്യാം.
ആ,
അപ്പൊ കുപ്പി ചേട്ടൻ എന്താന്ന് വെച്ചാൽ എടുത്തു കൊടുത്തോ, ചേട്ടൻ ഫുൾ എടുത്തു കൊടുക്കാം.
ആ കൊടുത്തു, എല്ലാരും കൂടെ ഷെയർ ഇട്ട് ഒരു ഫുൾ എടുത്ത് കൊടുക്കുക.
ആ, എന്തൊരു പരിപാടി?
ഓക്കെ, ഇനി നമുക്ക് ബലൂൺ കെട്ടി വെച്ച് കൊടുക്കാം.
കുപ്പി വേണോ?
ആ.
അടുത്ത ഗെയിം.